ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് പരിപ്പ് ദോശയാണ്. ചെറുപയറിൻ്റെ പരിപ്പ് കൊണ്ട് ഒരു അടിപൊളി ദോശയും പിന്നെ അതിനോടൊപ്പം കഴിക്കാനായിട്ടൊരു ഉള്ളി ചമ്മന്തിയുമാണ് തയ്യാറാക്കുന്നത്. ഇവ രണ്ടും നമുക്ക് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അടിപൊളി ഡിഷാണ് കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ഉള്ളിച്ചമ്മന്തി തയ്യാറാക്കാം. അതിനുവേണ്ടി ഇതാ ഇതുപോലെ മിക്സിയുടെ ജാറെടുത്തു. ഇതിലോട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് രണ്ട് മീഡിയം സൈസിലുള്ള സവാളയാണ്. സവാളയുടെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയതിന് ശേഷം ദാ ഇതേ വലിപ്പത്തിലൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലോട്ട് മുളകാണ് ചേർക്കുന്നത്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് വറ്റൽ മുളകും പിന്നെ പിരിയൻ മുളകുമാണ് കേട്ടോ. ആറ് വറ്റൽ മുളകും പിന്നെ ഒരു നാല് പിരിയൻ മുളകും എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്തെടുത്താണ് കേട്ടോ. അങ്ങനെ കുതിർത്തെടുത്ത് ചേർക്കുകയാണെങ്കിലുണ്ടല്ലോ പെട്ടെന്ന് അരയും ചെയ്യുക, അതുപോലെ നല്ല കളറും ടേസ്റ്റും കിട്ടും. ഇപ്പോൾ വറ്റൽമുളക് മാത്രം ചേർക്കാനാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെയാകാം കേട്ടോ. പിരിയമുളക് കൂടെ നമ്മൾ ചേർക്കുമ്പോൾ എരിവ് കുറച്ച് കുറഞ്ഞിരിക്കും. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കുന്നത് വെളുത്തുള്ളിയാണ്. ഞാനിവിടെ ആറല്ലി വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കുന്നത് പുളിയാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്ന പുളിയുടെ പേസ്റ്റാണ് കേട്ടോ. ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇപ്പം പേസ്റ്റില്ല എങ്കിൽ ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ വാളംപുളി നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലോട്ടൊരു അര ടീസ്പൂൺ ശർക്കര ചേർക്കാം. ടേസ്റ്റെല്ലാം ഒന്ന് ബാലൻസ് ആകാൻ വേണ്ടി നമ്മൾ ശർക്കര ചേർക്കുന്നത്. ഇനി ഒരു അര ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടെ ചേർത്തിട്ട് നല്ലതായിട്ടൊന്ന് അരയ്ക്കാം. വെള്ളം ചേർക്കാതെ വേണം ഇത് അരച്ചെടുക്കാൻ. നമ്മളിപ്പോൾ ഇത് നല്ലതായിട്ട് അരച്ചിട്ടുണ്ട്, നല്ല സ്മൂത്തായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇപ്പം നമ്മൾ സ്റ്റൗ കത്തിച്ചത് ഇതുപോലൊരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തു. അപ്പോൾ അത് നല്ലതായിട്ട് ചൂടായി. ഇതിലോട്ട് നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഇപ്പം നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ ഒരു അര ടീസ്പൂൺ കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. കടുക് നല്ലതായിട്ടൊന്ന് പൊട്ടിയതിന് ശേഷം നമുക്ക് ബാക്കി സാധനങ്ങളൊക്കെ ചേർക്കാം. ഇപ്പോൾ കടുകൊക്കെ നല്ലതായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കുന്നത് ഒരു ടീസ്പൂൺ ഉഴുന്നുപരിപ്പാണ്. ഉഴുന്നുപരിപ്പിട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഈ ഉഴുന്നിൻ്റെ കളർ ചെറുതായിട്ടൊന്ന് ചേഞ്ചായി വരുമ്പോൾ ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലയും പിന്നെ രണ്ട് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കണം. ഇനി ഇതിലോട്ട് രണ്ട് നുള്ളു കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നല്ലതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അരച്ച് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കണം.
ഇനി ഇത് നമുക്ക് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. സ്റ്റവിൻ്റെ ഫ്ലെയിം ഒന്ന് മീഡിയത്തിലാക്കി കൊടുത്തിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് നേരം നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോഴത്തേക്ക് ഇതിൻ്റെ ആ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറി നല്ലതായിട്ടൊന്ന് കുറുകി വരും. ഈ സമയം നമുക്ക് ഉപ്പൊക്കെ കറക്റ്റായിട്ടുണ്ടോ എന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ടേസ്റ്റ് ചെയ്തപ്പോൾ കുറച്ച് കുറവായിട്ട് തോന്നി, അതുകൊണ്ട് ഞാൻ സ്വല്പം കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലതായിട്ട് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതിലെ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്ന് കുറുകി വരും. ആ സമയം വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോഴത്തേക്ക് നല്ലതായിട്ടൊന്ന് കുറുകി പരുവത്തിനായി കിട്ടും കേട്ടോ. ഇപ്പം നമ്മളിതൊരു മൂന്ന് മിനിറ്റോളം ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇതാ നോക്കിക്കേ, നല്ലതായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഉള്ളിച്ചമ്മന്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. ഇത്രയും മതി കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. അഞ്ച് മിനിറ്റിനുള്ളിൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടേസ്റ്റുള്ള ചട്നിയാണ് കേട്ടോ. ഈ ചട്നി നമുക്ക് ദോശ, ഇഡ്ഡലി, ചപ്പാത്തി, പൂരി ഇതിൻ്റെ കൂടെ ഒക്കെ കഴിക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്കുണ്ടല്ലോ ദോശ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ദോശ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഒരു കപ്പ് ചെറുപയറിൻ്റെ പരിപ്പാണ് എടുത്തിരിക്കുന്നത്. ചെറുപയർ പരിപ്പ് നല്ലതായിട്ട് കഴുകിയതിന് ശേഷം ഒരു മണിക്കൂർ കുതിർത്തെടുത്തിട്ടുണ്ട്. ഈ പരിപ്പ് നമുക്ക് വാരി ഒരു അരിപ്പയിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ വെള്ളം എല്ലാം അങ്ങ് ഊർന്നു വെക്കോളും. പരിപ്പ് നമുക്കിത് ഇതുപോലെ ഒരു മിക്സറുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മളിനി ഇതിലോട്ടൊരു കാൽ കപ്പ് അരിപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. വറുത്ത അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഈ ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ എടുക്കുന്ന വറുത്ത അരിപ്പൊടി ഉണ്ടല്ലോ, അതാണ് ചേർക്കുന്നത്. നമ്മൾ ഈ പരിപ്പ് അളന്നെടുത്ത അതേ കപ്പിൽ തന്നെയാണ് കാൽ കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുത്തത് കേട്ടോ. ഏത് കപ്പിലാണോ നമ്മൾ പരിപ്പ് അളന്നെടുക്കുന്നത് അതേ കപ്പിൽ തന്നെ വേണം ഈ അരിപ്പൊടി അളന്നെടുക്കാനേ. കൂടാതെ നമ്മൾ ഇതിലോട്ടൊരു അര ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത് നല്ലതായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇതിലോട്ട് ചേർത്ത് കൊടുത്ത വെള്ളത്തിൻ്റെ അളവെന്ന് പറഞ്ഞാൽ മുക്കാൽ കപ്പാണ് കേട്ടോ. ഇനി നമുക്കിതുണ്ടല്ലോ ഒരു പാത്രത്തിലോട്ട് മാറ്റാം. മിക്സിയുടെ ജാറിലോട്ട് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൂടി നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നമ്മളിത് നല്ലതായിട്ട് ഇളക്കിയെടുത്തു. ഇനി നമ്മളിതിലോട്ട് ചേർക്കുന്നത് സോഡാപ്പൊടിയാണ്. ഞാനിപ്പോൾ ഇതിലോട്ട് രണ്ട് നുള്ളു സോഡാപ്പൊടിയാണ് ചേർക്കുന്നത് കേട്ടോ. കൂടുതൽ ചേർക്കേണ്ട ആവശ്യമില്ല. രണ്ട് നുള്ളു സോഡാപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കണം. നമ്മൾ സാധാരണ ദോശയൊക്കെ ഉണ്ടാക്കുമല്ലോ, ആ മാവിൻ്റെ കൺസിസ്റ്റൻസിയിൽ വേണം ഇത് ഇരിക്കാൻ. അപ്പോൾ നമ്മുടെ ദോശയ്ക്കുള്ള മാവൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം.
ഞാനിപ്പോൾ ഒരു ബൗളെടുത്തു. ഇതിലോട്ട് നമുക്കൊരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ഒഴിക്കാം. ഇതും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് നമ്മൾ ദോശയുടെ മുകളിലോട്ടൊന്ന് പുരട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോഴുണ്ടല്ലോ ദോശയ്ക്ക് നല്ലൊരു ടേസ്റ്റും കിട്ടും, അതുപോലെ കാണാനൊരു നല്ല ഭംഗിയുണ്ടാവും. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കാം. സ്റ്റവ് കത്തിച്ചതാ ഇതുപോലെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ നമ്മൾ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് സ്വല്പം എണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ ഒരു ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ചിട്ട് അധികമുള്ള എണ്ണ അങ്ങ് തുടച്ച് മാറ്റണം. നോൺ സ്റ്റിക്കിൻ്റെ പാനായതുകൊണ്ട് എണ്ണ അധികം ഇരുന്നാലേ ഈ മാവ് ഒഴിച്ച് ശരിക്കൊന്ന് പരത്തിയെടുക്കാൻ പറ്റത്തില്ല. ഇപ്പം ദോശക്കല്ലൊക്കെ നന്നായിട്ട് ചൂടായിരിക്കുകയാണ്. ഇനി നമുക്കിതിലോട്ട് ഒരു തവി മാവ് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് പരത്താം. ഇപ്പോൾ ഇതൊന്ന് വെന്തിട്ടുണ്ട്. ഈ സമയം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ മുളകിൻ്റെ എണ്ണയുടെ ആ മിക്സ് ഉണ്ടല്ലോ, അത് ഇതേ രീതിയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഇതാ ദോശ നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതേ രീതിയിലൊന്ന് ചുരുട്ടിയെടുക്കാം. നമ്മളിത് തിരിച്ചിട്ട് കൊടുത്ത് ഫ്രൈ ചെയ്യുന്നില്ല, ഇതേ രീതി നമ്മളൊന്ന് ചുരുട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ഈ നെയ് റോസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ട് ഇതേ രീതി ചുരുട്ടിയെടുക്കുമല്ലോ, അതുപോലാണ് നമ്മളിതും ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ ചുരുട്ടിയെടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ, അല്ലാതെ എടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇതേ രീതി നമുക്ക് ബാക്കിയുള്ള മാവെല്ലാം ചുട്ടെടുക്കാം. നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്ന ദോശയാണ്, അതുപോലെ നല്ല അടിപൊളി ടേസ്റ്റാണ്. ചൂടോടുകൂടി ആ ചട്നിയും കൂടെ ചേർത്തൊന്ന് കഴിക്കാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. എണ്ണയ്ക്ക് പകരം നമുക്ക് നെയ്യ് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുതേ. വീണ്ടും ഇതുപോലെ വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.